പ്രത്യാശയുടെ സന്ദേശവുമായി വിശ്വാസികൾ ഈസ്റ്റർ ആഘോഷിക്കുന്നു. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും ശുശ്രൂഷകളും നടന്നു. അൻപത് നോമ്പ് പൂർത്തീകരിച്ചാണ് വിശ്വാസികൾ ഈസ്റ്റർ ആഘോഷിക്കുന്നത്.
പ്രത്യാശയുടെ സന്ദേശവുമായി വിശ്വാസി സമൂഹം ഈസ്റ്റർ ആഘോഷിക്കുന്നു. യേശുദേവൻ കുരിശിലേറിയ ശേഷം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മ പുതുക്കലാണ് ഈസ്റ്റർ. അൻപത് നോമ്പാചരണത്തിന്റെ അവസാനം കൂടിയാണ് ഇന്ന്. ദേവാലയങ്ങളിൽ നോമ്പാചരണത്തിന്റെ വിശുദ്ധിയോടെയാണ് വിശ്വാസികൾ ഈസ്റ്റർ ആഘോഷിക്കുന്നത്. പുലർച്ചെ തന്നെ പ്രത്യേക പ്രാർത്ഥനകളും ശുശ്രൂഷകളും നടന്നു. വിവിധ ദേവാലയങ്ങളിൽ നടന്ന പ്രാർത്ഥനകളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. കഴിഞ്ഞ അർദ്ധരാത്രിയും പുലർച്ചെയുമായാണ് പ്രാർത്ഥനകൾ നടന്നത്. ദുഃഖവെള്ളി ദിനം കുരിശിലേറിയ യേശുദേവൻ മൂന്നാം ദിനം ഉയർത്തെഴുന്നേറ്റു എന്നാണ് വിശ്വാസം. ഈ സുദിനത്തിൽ വിശ്വാസികൾ യേശുദേവന്റെ പീഡാനുഭവത്തെ അനുസ്മരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. ഈസ്റ്റർ ദിനത്തോടനുബന്ധിച്ച് ചവറ തലമുകിൽ സെന്റ് അഗസ്റ്റിൻ ചർച്ചിൽ നടന്ന ചടങ്ങുകൾക്ക് ഫാദർ ഫ്രാങ്ക്ലിൻ ഫ്രാൻസിസ്, ജോയി വില്യം എന്നിവർ കാർമ്മികത്വം വഹിച്ചു.
ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഉത്ഥാന മഹോത്സവത്തിന്റെ എല്ലാ നന്മ നിറഞ്ഞ അനുഗ്രഹങ്ങളും ആശംസകളും ആത്മാർത്ഥമായി ഏവർക്കും നേരുകയാണ്. യേശുവിന്റെ ഒഴിഞ്ഞ കല്ലറ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമാണ്. പ്രത്യാശയുടെ ജീവിതമാണ് ക്രൈസ്തവ ജീവിതം. ആ വലിയ പ്രത്യാശയാണ് യേശുവിന്റെ ഉത്ഥാനം നമുക്ക് നൽകുന്നത്. ഒന്ന് പത്രോസിന്റെ അഞ്ചാം അധ്യായം ആറാം വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു: അവിടുത്തെ ശക്തമായ കരത്തിൻ കീഴിൽ എളിമയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് നിങ്ങൾക്ക് ഉത്തരം നൽകും. ഈ വലിയ പ്രത്യാശ അവിടുന്ന് നമുക്ക് നൽകുന്നത് തന്റെ ഉത്ഥാനത്തിലൂടെയാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലനും ഇത് തന്നെയാണ് നമ്മളെ പഠിപ്പിക്കുക. കർത്താവ് ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാകുമായിരുന്നു.
News bureau, Chavara.